ഹേയ്, REALITY _One പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹോം ടൂർ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ വീടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെറുവാടി എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ ചെറുവാടി പറഞ്ഞിട്ടുള്ള മുക്കത്തിനടുത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ പ്ലോട്ട് വരുന്നത് ആറര സെൻറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലായിട്ടാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ഫാസിലി തബ്ഷീറ ദമ്പതികൾക്കായിട്ട് പണി തീർത്തിട്ടുള്ള ഈ ചെറിയ വീടിൻ്റെ അടിപൊളി കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് പ്ലോട്ട് അടക്കം ട്വൻറ്റി എയ്റ്റ് ലാക്കാണ് വരുന്നത്. പിന്നെ ഈ വീട് മാത്രമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫർണിഷിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപക്കാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് ഈ വീടിൻ്റെ ഹോം ടൂർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റും ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലായിട്ട് വാള് കംപ്ലീറ്റും ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഇതൊരു നിശക്ക രൂപത്തിൽ ഉള്ളിലേക്ക് തള്ളി നിൽക്കും വിധത്തിലാണ് എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ്. പെയിൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ്സ് സീലിംഗ് ലൈറ്റും സ്പോട്ട് ലൈറ്റുകളും ഒക്കെ കംപ്ലീറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതും ടെക്സ്ചർ വാൾ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ കളർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഹെലിക്കോർണിയ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൺഷെയ്ഡ് നോക്കിക്കഴിഞ്ഞാൽ തള്ളി നിൽക്കും വിധത്തിലൊരു ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള സൺഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് സ്പേസ് ആണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത്. സിറ്റ് ഔട്ടിൽ രണ്ട് സ്റ്റെപ്പ് വന്നിട്ട് ഇത് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ബാക്കി കംപ്ലീറ്റും ടൈൽ വെച്ചിട്ടാണ് സിറ്റ് ഔട്ട് സ്പേസ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത്തഞ്ച് നൂറ്റി എൺപതാണ് കേട്ടോ ഈ ഒരു സ്പേസിൻ്റെ സൈസ് വരുന്നത്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നൽകിയിട്ടുണ്ട്. വുഡിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെയറാണ്. പിന്നെ ഈ ഒരു പോർഷനിൽ സിംഗിൾ വിൻഡോ വരുന്നുണ്ട് കേട്ടോ സിറ്റ് ഔട്ടിൻ്റെ പോർഷനിലായിട്ട്. ഇതൊക്കെ വുഡ് തേക്ക് വുഡിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിന് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ഏസ്തെറ്റിക് വൈബ് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് സിറ്റ് ഔട്ടിൻ്റെ ഈ സ്പേസിലായിട്ട്. ഇവിടെയായിട്ട് വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സെമി പാർട്ടീഷൻ മോഡൽ വാളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്രീ ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലി മുക്കാലി ആ രൂപത്തിലുള്ളൊരു മെയിൻ ഡോറാണ് കേട്ടോ വരുന്നത്. ഇതും തേക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഗ്രൂ ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഹാൻഡിൽസൊക്കെ കൊടുത്തിട്ട് ഇത് ജി ഐ ആണ് ഇതിൻ്റെ കട്ടിൽ വരുന്നത്. ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ വുഡ് വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലിവിങ് കം ഡൈനിങ് ആയിട്ടാണ് ഈ സ്പേസ് ഉള്ളത് കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മിനിമലായിട്ട് സിമ്പിൾ നല്ല നീറ്റായിട്ടുള്ള ഡിസൈനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്നാലോ കാഴ്ചയ്ക്ക് നല്ല ഇൻറ്റീരിയർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലിവിങ് സ്പേസിൽ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കോർണർ സോഫ, എൽ ഷേപ്പായിട്ടുള്ള സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടി വി യൂണിറ്റ് ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടി വി യൂണിറ്റ് ഭയങ്കര സിമ്പിളായിക്കൊണ്ട് നല്ല പ്രൊഫൈൽ ലൈറ്റൊക്കെ ബാക്കിൽ കൊടുത്തുകൊണ്ട് തന്നെ ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ്. കംപ്ലീറ്റ് ഒരു വുഡൻ ടച്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിയിലായിട്ട് കണ്ടോ സ്റ്റോറേജ് സ്പേസും ഓപ്പൺ സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിൽ സിമ്പിളായിക്കൊണ്ട് മിനിമൽ ആയിട്ടുള്ളൊരു ടി വി യൂണിറ്റ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫൻ്റെ കളർ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീനിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. നല്ല കുഷനൊക്കെ കൊടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സോഫയും അതിൻ്റെ കൂടെ തന്നെ ഡൈനിങ് ടേബിൾ സെറ്റും കൂടി. ഈ ഡൈനിങ്ങും അതേപോലെ തന്നെ ഈ ഒരു ലിവിങ് രണ്ടും കൂടിയും കൂടിയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ്റി എഴുപതാണ് വരുന്നത്. സെൻറ്റിമീറ്ററിലാണ് കേട്ടോ നമ്മൾ സൈസ് പറയണത്. പിന്നെ നല്ല ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. നല്ല കുഷനൊക്കെ ചെയ്തിട്ട് തന്നെ വുഡ് വരുന്നത് അക്വേഷ്യയാണ് കേട്ടോ ഈ ഒരു വുഡ് വരുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് കംപ്ലീറ്റ് അതായത് ത്രൂ ഔട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. നല്ല മുകൾ തട്ടും വിധത്തിലാണ് ആ വിൻഡോ കൊടുത്തിട്ടുള്ളത്. അത് ഗ്ലാസ് ആണ് ഫിക്സഡ് ആയിക്കൊണ്ട് അതിന് സ്ട്രൈറ്റ് ആയിട്ടുള്ള കേർട്ടൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പോർഷനാണ് ഈ സ്റ്റെയർ ഏരിയ. ഒരു കേർവ്ഡ് രൂപത്തിൽ നമ്മൾ നോർമലായിട്ട് കണ്ടുവരുന്നതിനാലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിക്കൊണ്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് വേറൊരു സംഭവം ചെയ്തിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ ഹാൻഡ് റെയിലൊക്കെ ഇൻഡസ്ട്രിയലിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ട് ഇതൊക്കെ വുഡാണ് വരുന്നത്. അതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെപ്പിൽ ടൈൽ വേറെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്പേസിൽ നമുക്ക് എടുത്ത് പറയാൻ പറ്റിയിട്ടുള്ളത് ഇവിടെ നിഷ് കൊടുത്തിട്ട് അതിന് ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ്. കണ്ടോ, നിഷ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് നോക്കിയാൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ആണ് ഈ ഒരു ഇവിടെ ബീമിൻ്റെ ഭാഗത്ത് വരുന്നത്. സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതിൻ്റെ ഈ ഒരു പോർഷൻ സ്റ്റെയറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പ്രെയർ ഏരിയ ഇവിടെ ചെറുതായിട്ട് ആ രൂപത്തിൽ ആ ഒരു സ്പേസിന് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സിമ്പിളായിട്ട് അവിടെ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ ഈ ഒരു പ്രെയർ ഏരിയൻ്റെ സൈസ് വരുന്നത്. ഇതിന് തൊട്ടിപ്പുറത്തായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇത് ഗസ്റ്റ് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമാണ് ടോട്ടൽ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നോർമൽ ആയിക്കൊണ്ട് അതായത് ഒരു ബെഡ് കോട്ട് റെഡിമെയ്ഡ് ആയിട്ടുള്ള ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. നല്ല കുഷനൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിൻഡോസിനൊക്കെ കേർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രൂപത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഈ ബെഡ്റൂമിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. സിംഗിൾ ലൈറ്റ് കൊടുക്കുന്നതിന് പകരമായിട്ട് സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റുകളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലാണ് ലൈറ്റിങ് വരുന്നത്. പിന്നെ ഡോറൊക്കെ ഉണ്ടല്ലോ, ഇവർ ഫുള്ളായിട്ട് ഇവിടെ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ വുഡ് തേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഈ കട്ടിൽ വരുന്നത് ജി ഐ ആണ്, ഇരുമ്പാണ് വരുന്നത്. പിന്നെ വാഷ് ബേസിന്, അതായത് ഡൈനിങ്ങിൻ്റെ ആ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത് ഈ ഒരു പോർഷനിലായിട്ടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കോമൺ ടോയ്ലറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല ഭംഗി കൂട്ടുന്ന ഒരു ഏരിയ എന്താ വെച്ചാൽ ഇത് ഒന്ന് ഉള്ളിലേക്ക് തള്ളി നിൽക്കും വിധത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മിറർ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷേപ്പ് കൊടുത്തു. ടച്ച് ചെയ്തിട്ട് ലൈറ്റ് നമുക്ക് വാമാക്കാം കൂളാക്കാം ആ രൂപത്തിലുള്ള ഒരു ലൈറ്റിംഗ് ആണ് ഇതിന് ബാക്കിൽ വരുന്നത്. ആ ഒരു മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബ്ലാക്ക് കളർ വരുന്ന ഒരു ബേസിനും കൊടുത്തു. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ്, അതായത് കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനും കൊടുത്തിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസുകൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. അതും കൂടി ഒന്ന് കാണാം. ജസ്റ്റ് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ടൈൽ കൊടുത്തിട്ടുള്ളത്. മുക്കാൽ ഭാഗമാണ് കേട്ടോ ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. ഇത്രയാണ്. പിന്നെ നമ്മൾ സെക്കൻഡ് ബെഡ്റൂം, അതായത് മാസ്റ്റർ ബെഡ്റൂമാണ് ഇത്. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നേരെ ഒരു ഫോയർ സ്പേസ് മാതിരിയുണ്ട്. ഇവിടെ കിച്ചണ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി പത്ത് സൈസ് വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രം ആഡ് ചെയ്തിട്ട് കൂടുതലായിട്ട് ഇവിടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ഈ ഒരു ബെഡ്റൂമിൽ ആഡ് ചെയ്തിട്ടില്ല. ബെഡ്റൂമിൽ രണ്ടിലും ആഡ് ചെയ്തിട്ടില്ല. ഒരു കിങ് സൈസ് ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. അത് സെൻറ്റർ പോർഷനിലായിട്ട് തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. കേർട്ടൻസ് ഒക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള കേർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കളർ ഒരു വൈറ്റും അതേപോലെ തന്നെ ഒരു ബീജിൻ്റെ ഒക്കെ ടോണിലാണ് കംപ്ലീറ്റും ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള വുഡിൽ, തേക്ക് വുഡിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഒരു ഫോർ ഡോർ വരുന്ന ഒരു അലമാര വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ടോയ്ലറ്റ് ഈ ഈ ഒരു ബെഡ്റൂമിൽ വരുന്നുണ്ട്. വാഷ് ബേസിനും വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ ഈ ഒരു ടോയ്ലറ്റിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മെയിനായിട്ടുള്ള പോർഷനാണ് കാണാനുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്ന സ്ഥലം കൂടി ആയിട്ടുള്ള കിച്ചണാണ്. കിച്ചൻ്റെ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതായത് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു ഡോറാണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിച്ചണിക്ക് പോവാം. സത്യം പറഞ്ഞാൽ ഈ കിച്ചണാണ് കേട്ടോ ഈ പെരയിൽ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് രണ്ടാമതായിട്ട് പറയാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ. ആ സ്റ്റെയറിൻ്റെ പോലെ തന്നെ ഇതും നല്ല അടിപൊളിയായിട്ട്, അതായത് അത്യാവശ്യം സൈസിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സൈസ് വരുന്ന ഈ ഒരു കിച്ചണ് നല്ലൊരു കൂളായിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ അതിലേക്ക് കയറി വരുമ്പോൾ. സൈസ് ഉണ്ടായതുകൊണ്ടും അതേപോലെ തന്നെ നല്ല പ്രൊഫൈൽ ലൈറ്റുകളും ലൈറ്റിങ്ങും ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള കളറൊക്കെ ചൂസ് ചെയ്തുകൊണ്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ളത്. ഫുഡ് ആൻഡ് നോബ് ദാ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഇതൊക്കെ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ട് കംപ്ലീറ്റ് മുകളിൽ ചുറ്റുമായിട്ട് കൊടുത്തിട്ടുള്ളത് സ്റ്റോറേജ് സ്പേസ്, അപ്പർ ക്യാബിനറ്റുകളാണ്. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ടൊക്കെ എല്ലാവിധ സൗകര്യവും കൂടിയിട്ടുള്ള ഒരു മോഡേൺ കിച്ചൺ തന്നെയാണ് കേട്ടോ ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മൾ പണ്ട് ഈ ഒരു രൂപത്തിലായിരുന്നു സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. തള്ളിയിട്ട് ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് രൂപത്തിൽ ആ രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് വരുന്നത് ടോപ്പ്. ഇതിൻ്റെ സൈസ് ആൾക്ക് നിന്ന് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്റ്റാൻഡേർഡ് സൈസ് യൂസ് ചെയ്യണതിനെക്കാട്ടി ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഇവിടെ ആയിട്ടൊരു റൗണ്ടിൽ ത്രീ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ടേബിളും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും നമുക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ടേബിളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാളിലായിട്ട് കംപ്ലീറ്റ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ ഒരു പോർഷനിലായിട്ട് വേറൊരു ടൈപ്പ് ചെറിയ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കേർട്ടൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ബ്ലൈൻഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനായിട്ട് ഏരിയ ഇവിടെ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കിച്ചണിൻ്റെ കാഴ്ച വരുന്നത്. ടൈല് അവിടുന്ന് ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ള ആ സംഭവങ്ങളാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ചെയറിൻ്റെ പോർഷനിലായിട്ടാണ് ടൈലിൽ കുറച്ച് വ്യത്യാസമുള്ളത്. അപ്പോൾ ആ ഒരു പോർഷനിൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. സ്റ്റെയറിൽ നല്ലൊരു ഗ്രേ കളർ മാറ്റ് ഫിനിഷ് വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കേർവ്ഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഹാൻഡ് റെയിൽ കൊടുക്കുന്നതിന് പകരം ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്രില്ലൊക്കെ ചെയ്തിട്ട് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ വുഡ് ടച്ച് വരാൻ വേണ്ടിയിട്ട് അവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ടില്ല, ജസ്റ്റ് ഒഴിച്ചിട്ടിട്ടുള്ളതാണ്. അവിടെ ടെറസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ഈ വീടിൻ്റെ കാഴ്ച വരുന്നത്. ഈ സ്റ്റെയറും ഈ കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഉണ്ടോ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ വരുന്നത്. ഇതിൻ്റെ പ്ലോട്ട് അടക്കം ട്വൻറ്റി എയ്റ്റ് ലാക്കാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് ലക്ഷം കൊണ്ടാണ് കംപ്ലീറ്റ് സ്ട്രക്ചറും ഇൻറ്റീരിയറും, അതായത് ഫൗണ്ടേഷൻ മുതൽ ഫർണിഷിംഗ് വരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ റിയാലിറ്റി വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.